ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും കോമ്പറ്റിറ്റീവ് ക്രാക്കറിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം.
ആർപ്പുവിളിയോടെ CC app. ഈ ഓണം CC learning ആപ്പിനൊപ്പം ഡൗൺലോഡ് ചെയ്യൂ, നേടൂ 10 ലക്ഷം രൂപ വരെയുള്ള സ്വർണ്ണ നാണയങ്ങൾ.
നമ്മുടെ SET Exam കഴിഞ്ഞു അല്ലേ? അടുത്ത സെറ്റ് എക്സാമിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ നമ്മൾ നേരത്തെ തന്നെ തുടങ്ങുകയാണ്. 2026 ജനുവരിയിൽ നടക്കുന്ന SET Exam വളരെ നല്ല രീതിയിൽ പഠിച്ച് പാസ്സാകാനായിട്ടുള്ള ഒരു സമയം നമ്മുടെ മുമ്പിലുണ്ട്. ഈ സമയം നമ്മൾ വളരെ കൃത്യതയോടുകൂടി ഒരു പ്ലാനോടുകൂടി എങ്ങനെ നമുക്ക് ഉപയോഗിക്കാം എന്നുള്ളതാണ് ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. SET Exam സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു എക്സാമാണ്. സ്റ്റേറ്റ് എലിജിബിലിറ്റി ടെസ്റ്റാണ്. LBS സെൻ്ററാണ് ഈ എക്സാം നടത്തുന്നത്. ഈ എക്സാം പാസ്സാകുക എന്ന് പറയുന്നത് അത്ര ബുദ്ധിമുട്ടേറിയ ഒരു പ്രശ്നമല്ല. പക്ഷേ ഇതിനു വേണ്ടി കൃത്യതയോടുകൂടിയുള്ള സിസ്റ്റമാറ്റിക് ആയിട്ടുള്ളൊരു പഠനം നമുക്ക് ആവശ്യമാണ്. കാരണം മുൻപ് കാലങ്ങളിലുള്ളതുപോലെയല്ല, നമുക്ക് പഠന ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം വളരെ അവൈലബിൾ ആയിട്ടുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അതിനനുസരിച്ച് നമ്മുടെ ചോദ്യങ്ങളിൽ, അതായത് സെറ്റ് എക്സാമിന് ചോദിക്കുന്ന ചോദ്യങ്ങളിൽ ഒരു മാറ്റം വന്നിട്ടുണ്ട്. ഓക്കെ, ആ മാറ്റത്തിനനുസരിച്ച് നമ്മുടെ പഠനവും മാറ്റിക്കഴിഞ്ഞാൽ, സിസ്റ്റമാറ്റിക് ആക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ പരീക്ഷ ഏറ്റവും നല്ല രീതിയിൽ വിജയിക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്ത ജനുവരിയിൽ നടക്കാനായിട്ട് പോകുന്ന, അല്ലെങ്കിൽ 2026 നടക്കാനായിട്ട് പോകുന്ന എക്സാം എങ്ങനെ നമുക്ക് കൃത്യതയോടുകൂടി പഠിച്ച് പാസ്സാകാം എന്നുള്ളതാണ് നോക്കാനായിട്ട് പോകുന്നത്. വളരെ ശ്രദ്ധയോടുകൂടി നിങ്ങളിരിക്കണം. ഓക്കെ, നമുക്ക് നോക്കാം. നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നമ്മുടെ സെറ്റ് എക്സാമിന് നമുക്ക് തന്നിരിക്കുന്ന സിലബസ്, വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സിലബസ്, ഏത് സബ്ജക്റ്റ് ആയിക്കോട്ടെ. പ്രത്യേകിച്ച് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് HISTORY സബ്ജക്റ്റാണ് നോക്കാനായിട്ട് പോകുന്നത്. അപ്പം HISTORY സബ്ജക്റ്റിൽ നമുക്ക് തന്നിരിക്കുന്ന സിലബസ് എന്ന് പറഞ്ഞാൽ വളരെ വാസ്റ്റായിട്ടുള്ള സബ്ജക്റ്റ്, വാസ്റ്റായിട്ടുള്ള ഒരു സിലബസാണ് നമുക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ ഈ സിലബസിനെ വളരെ കണ്ടൻസ്ഡായിട്ട്, അല്ലെങ്കിൽ അതിൻ്റെ എവിടെയാണ് നമ്മൾ ഓരോ പോർഷനിലും പഠിക്കേണ്ടത്, എങ്ങനെയാണ് ഓരോ ദിവസത്തെ നമ്മുടെ പഠനം കൃത്യതയോടുകൂടി ആക്കേണ്ടത് എന്നുള്ളതിനെ പറ്റിയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പം നമുക്ക് ആദ്യമായിട്ട് വേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സിലബസ് കൃത്യമായിട്ട് ഒന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ നമുക്കൊരു സ്ട്രാറ്റജി ആവശ്യമാണ് അല്ലേ? ഒരു സ്ട്രാറ്റജി ഉണ്ടെങ്കിലേ നമുക്കിതെല്ലാം കൃത്യതയോടുകൂടി മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ അതിലേക്ക് നമ്മൾ നോക്കാം. നമ്മുടെ ഒരു പദ്ധതി എന്തായിരിക്കണം, നമ്മളൊരു സ്ട്രാറ്റജി എന്തായിരിക്കണം. ഓക്കെ, നമ്മുടെ സിലബസ് ആദ്യമേ കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. ഒരു 3-4 പേജോളം നമുക്ക് നമ്മുടെ സിലബസ് തന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് തന്നിരിക്കുന്ന ടോപ്പിക്കുകൾ ഏതൊക്കെയാണെന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. അപ്പോൾ അതിനനുസരിച്ച് തന്നെ നമുക്ക് എക്സാം ഏത് പാറ്റേണിലാണ് ഇതുവരെ നടന്നിട്ടുള്ളത്, അത് നമുക്ക് ഈ സിലബസ് പഠനത്തോടൊപ്പം തന്നെ ചെയ്യേണ്ട മറ്റൊരു കാര്യമാണ്. പിന്നീട് നിരന്തരമായിട്ട് നമുക്ക് ചോദ്യങ്ങൾ ഏറ്റവും കൂടുതൽ വരുന്ന ഭാഗങ്ങൾ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കണം. അതായത് നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറുകളൊക്കെ വെച്ച് നമുക്കത് കണ്ടെത്താനായിട്ട് സാധിക്കും. അതല്ല എങ്കിൽ തന്നെ നമ്മുടെ ടോപ്പിക്കുകൾ നമ്മൾ നോക്കുമ്പോൾ സിലബസ് തന്നിരിക്കുന്ന ടോപ്പിക്കുകൾ ഇപ്പോൾ ഏതൊക്കെയാണ്? Ancient, medieval, modern, world history, അതുപോലെ തന്നെ ഹിസ്റ്റോറിയോഗ്രാഫി, മെത്തേഡ്സ് ഓഫ് അല്ലെങ്കിൽ മെത്തഡോളജി എന്ന് പറയുന്ന മറ്റൊരു ഭാഗം, അതിൻ്റെ കൂടെ കേരള HISTORY എന്ന് പറയുന്ന ഒരു ആഡഡ് ആയിട്ടുള്ള മറ്റൊരു ഭാഗം കൂടെ നമുക്ക് ഉണ്ട്. അപ്പോൾ ഈ ഭാഗങ്ങളിൽ നിന്നുള്ള പ്രധാനപ്പെട്ട കോർ ഏരിയയിൽ നിന്ന് ഉറപ്പായിട്ട് എല്ലാ വർഷങ്ങളും തുടർച്ചയായിട്ട് ചോദ്യങ്ങൾ വരുന്നുണ്ട്. ഓക്കെ, ഇനി നമ്മുടെ പഠനത്തിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ നമുക്കൊരു സ്മാർട്ട് സ്റ്റഡി ആവശ്യമാണ്. ഓക്കെ, ഇത് ഇത്രയും നാൾ നമ്മൾ പഠിച്ചത് നമ്മുടെ നോട്ടുകൾ നമ്മൾക്ക് കിട്ടിയിരുന്ന അറിവുകളുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ അത് പോരാ ഈ ഒരു പരീക്ഷ എഴുതി ജയിക്കാനായിട്ട്. നമുക്കൊരു സ്മാർട്ട് സ്റ്റഡി ആവശ്യമാണ്. അപ്പോൾ അത് സ്മാർട്ട് സ്റ്റഡി എന്ന് ഉദ്ദേശിക്കുന്നത് നമുക്ക് ചെറിയ ചെറിയ നോട്ടുകൾ, വളരെ ഷോർട്ടായിട്ടുള്ള നോട്ട്സുകൾ, MCQs, PYQs, ഇതെല്ലാം നമ്മൾ കൃത്യതയോടുകൂടി തന്നെ നമുക്ക് ഫോളോ ചെയ്യാനായിട്ട് സാധിക്കണം. ഓക്കെ, അപ്പോൾ നമ്മുടെ സ്ട്രാറ്റജി എന്ന് പറയുന്നത് ഈ ഇത്രയും കാര്യങ്ങൾ, ഈ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കണം. ഒന്ന്, സിലബസ് എന്താണ് ചോദിക്കുന്നത് അത് മനസ്സിലാക്കിയിരിക്കുക, പാറ്റേൺ നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. ഓക്കെ, രണ്ട്, നമ്മുടെ ഫോക്കസ് ആയിട്ടുള്ള ഏരിയകൾ മനസ്സിലാക്കുക, അത് ഏത് സബ്ജക്റ്റുകളാണെങ്കിലും. മൂന്നെന്ന് പറയുന്നത് നമ്മുടെ പഠനം സ്മാർട്ടാക്കുക. ഈ മൂന്ന് കാര്യങ്ങളായിരിക്കണം നമ്മുടെ പഠനത്തിൻ്റെ രീതി. ഓക്കെ, നമ്മുടെ സ്ട്രാറ്റജി അതിൻ്റെ അടിസ്ഥാനത്തിൽ ആയിരിക്കണം. ഓക്കെ, ഇനി നമ്മളത് പോകാനായിട്ട് പോകുന്നത് നമ്മുടെ HISTORY സിലബസിൽ നമ്മൾ പറഞ്ഞ കാര്യങ്ങളെ നമ്മൾ ഓരോ ദിവസവും, അതായത് ഏകദേശം ഇനി നമുക്കൊരു 3 മാസത്തെ അല്ലെങ്കിൽ 4 മാസത്തെ സമയം നമ്മുടെ മുമ്പിൽ ഉണ്ട്. ഈ 4 മാസത്തെ സമയം കൊണ്ട് നമുക്ക് എങ്ങനെ നമ്മുടെ പഠനത്തെ വളരെ എളുപ്പത്തിലാക്കാം, ഇത്രയും വലിയൊരു സിലബസിൽ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ഓരോ ദിവസവും എങ്ങനെ പഠിക്കാം എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ അതിനുവേണ്ടി ഞാനൊരു പ്ലാന് നിങ്ങളുടെ മുമ്പിൽ ഇവിടെ കാണിക്കുന്നുണ്ട്. ഈ ഒരു രീതിയിലാണ് നമ്മൾ കോമ്പറ്റീറ്റീവ് ക്രാക്കറിൽ ക്ലാസ്സുകൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പോർഷനും നമുക്ക് മിസ്സാകത്തില്ല. നോക്കിയാൽ നമ്മൾ ഓരോ ആഴ്ചകളായിട്ട് എടുത്തിട്ടാണ് നമ്മുടെ ടോപ്പിക്കുകളെ ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ഫസ്റ്റ് വീക്കിൽ നമ്മളിപ്പോൾ ഏൻഷ്യൻ്റ് ഇന്ത്യ എന്ന് പറയുന്ന ഏരിയ നമ്മൾ തുടങ്ങണം. അതിൽ തന്നെ ഹാരപ്പ, വേദിക്, മൗര്യൻ, ഗുപ്ത, പോസ്റ്റ് ഗുപ്ത കാലഘട്ടത്തെ പറ്റി നമ്മൾ പഠിക്കണം. അത് ആദ്യത്തെ വീക്കിൽ നമ്മൾ അത്രയും ഭാഗങ്ങൾ കവർ ചെയ്തു പോകും ഓരോ ദിവസവും. ഓക്കെ, ഹാരപ്പൻ സിവിലൈസേഷൻ, വേദിക് കാലഘട്ടം, മൗര്യൻ കാലഘട്ടം, ഗുപ്ത കാലഘട്ടം, പോസ്റ്റ് ഗുപ്ത, അതായത് ഏൻഷ്യൻ്റ് ഇന്ത്യയിലെ തന്നെ പ്രധാനപ്പെട്ട ടോപ്പിക്കുകളെല്ലാം ഒരാഴ്ചയിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, കവർ ചെയ്ത് പോകുന്നു. രണ്ടാമത്തെ ആഴ്ചയിലേക്ക് വരുമ്പോൾ നമുക്ക് മിഡീവൽ കാലഘട്ടത്തിൽ ഡൽഹി സുൽത്താനേറ്റ്, ഭക്തി, സൂഫി, മുഗൾ കാലഘട്ടം, റീജിയണൽ കിങ്ഡംസ്. ഓക്കെ, ഇത് ഞാൻ വെറുതെ പറയുക മാത്രമല്ല, നിങ്ങൾ ക്ലാസ്സിൽ നിങ്ങൾ അറ്റൻഡ് ചെയ്യുമ്പോൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് ആ ഒരു സ്ട്രക്ചർ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കാരണം നമ്മൾ ആ രീതിയിലാണത് ക്ലാസ്സിലെടുത്ത് പോകുന്നത്. ഓരോ ദിവസവും നിങ്ങൾക്ക് ഓരോ ടോപ്പിക്കുകൾ പഠിക്കാനായിട്ടുണ്ടാകും. മൂന്നാമത്തെ ആഴ്ചയിലേക്ക് വരുമ്പോൾ മോഡേൺ ഇന്ത്യ, അതിൽ തന്നെ British expansion, 1857 revolt, socio religious reform movements. നാലാമത്തെ ആഴ്ചയിലേക്ക് വരുമ്പോൾ മോഡേൺ ഇന്ത്യ, അതിൻ്റെ തുടർച്ചയായിട്ടുള്ള ഭാഗങ്ങൾ, അതായത് freedom struggle, Gandhian phase, partition, ഈ ഭാഗങ്ങളെല്ലാം നമുക്ക് നാലാമത്തെ ആഴ്ച കൊണ്ട് നമ്മൾ കവർ ചെയ്തു പോകും. ഓക്കെ, അപ്പം നാലാഴ്ച കൊണ്ട് എന്ത് ചെയ്യുകയാണ്, അതായത് ഒരു മാസം കൊണ്ട് നമ്മൾ വളരെ ഡീറ്റെയിൽഡായിട്ട് നമ്മുടെ ഇന്ത്യൻ HISTORY കവർ ചെയ്തു അല്ലേ. ഇന്ത്യൻ HISTORY വളരെ ഡീറ്റെയിൽഡായിട്ട്, അതായത് ആ ഓരോ ക്ലാസ്സുകൾക്ക് ശേഷവും നിങ്ങൾ അതിനകത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസും കൂടെ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇനി വീക്ക് അഞ്ചിൽ അല്ലെങ്കിൽ അഞ്ചാമത്തെ ആഴ്ചയിലേക്ക് വരുമ്പോൾ നമ്മൾ വേൾഡ് ഹിസ്റ്ററിയിലേക്ക് വരികയാണ്. അവിടെ നമ്മൾ റവല്യൂഷൻസ്, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട ആശയങ്ങൾ, ഐഡിയോളജീസ്. ഈ ആറാമത്തെ ആഴ്ചയിൽ വരുമ്പോൾ world wars, first world war, second world war, അതിന് ശേഷം വന്ന കോൾഡ് വാർ, ശീതയുദ്ധ കാലഘട്ടം. ഏഴാമത്തെ ആഴ്ചയിൽ ഹിസ്റ്റോറിയോഗ്രാഫിയിലേക്ക് നമ്മൾ വരും, വളരെ പ്രധാനപ്പെട്ട ഒരു ഏരിയ അല്ലേ. വെസ്റ്റേൺ ഇന്ത്യൻ ട്രഡീഷൻസ് നമ്മളതിനകത്ത് പഠിക്കും. എട്ടാമത്തെ ആഴ്ചയിൽ നമ്മൾ റിസർച്ച് മെത്തഡോളജിയിലേക്ക് വരും. കുറച്ച് പാടായിട്ട് തോന്നുന്ന, എന്നാൽ കുട്ടികൾ പഠിച്ചെടുത്തു കഴിഞ്ഞാൽ ഫുൾ മാർക്ക് മേടിക്കാനായിട്ട് സാധിക്കുന്ന ഒരു ഏരിയയാണ് ഈ റിസർച്ച് മെത്തഡോളജി. ഓക്കെ, അപ്പം അതിൽ തന്നെ നമുക്ക് ആർക്കിയോളജിക്കൽ ആൻഡ് ഹിസ്റ്റോറിക്കൽ സൈറ്റുകൾ അതിനകത്ത് വരുന്നുണ്ട്. അത് മറ്റൊരു ഭാഗമാണ്. യെസ്, അതിനേക്കാൾ പ്രധാനമായിട്ടും നമുക്ക് ഹിസ്റ്റോറിക്കൽ റിസർച്ചുമായിട്ട് ബന്ധപ്പെട്ടുള്ള മെത്തഡോളജിയാണ് നമ്മൾ പ്രധാനമായിട്ടും അവിടെ പഠിച്ചിരിക്കേണ്ടത്. ഓക്കെ, വളരെ പ്രധാനപ്പെട്ടൊരു ഭാഗമാണ്. അപ്പോൾ എട്ടാമത്തെ ആഴ്ച കൊണ്ട് നമ്മൾ റിസർച്ച് മെത്തഡോളജിയിലും നമ്മൾ അല്ലെങ്കിൽ മെത്തഡോളജിയിലും നമ്മൾക്ക് എത്താനായിട്ട് സാധിക്കും. പിന്നീട് ഒൻപതാമത്തെ ആഴ്ചയിൽ വരുമ്പോൾ ഏൻഷ്യൻ്റ് മിഡീവൽ റിവിഷൻ. ഓക്കെ, അപ്പോൾ ഞാനൊരു ഉദാഹരണം മാത്രമാണ് നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഇതിനിടയ്ക്കെല്ലാം നമ്മൾ നമ്മുടെ കേരള ഹിസ്റ്ററിയും എല്ലാം നമ്മൾ പഠിച്ചു പോകും. ഓക്കെ, അപ്പോൾ കേരള HISTORY എന്ന് പറയുന്ന ഭാഗം വളരെ പ്രധാനപ്പെട്ടൊരു ഏരിയയാണ് SET Exam അല്ലേ. ഓക്കെ, അപ്പോൾ അതിനുശേഷം നമ്മൾ ഏൻഷ്യൻ്റ് മിഡീവൽ എന്ത് ചെയ്യുന്നുണ്ട്? യെസ്, ഒൻപതാമത്തെ വീക്കിൽ അല്ലെങ്കിൽ ആഴ്ചയിൽ നമ്മൾ റിവൈസ് ചെയ്യുന്നു. പത്താമത്തെ ആഴ്ചയിലേക്ക് വരുമ്പോൾ മോഡേൺ വേൾഡ് HISTORY റിവിഷൻ നടക്കും. 11-ല് ഹിസ്റ്റോറിയോഗ്രാഫി, അതുപോലെ തന്നെ മെത്തഡോളജി എന്ന് പറയുന്ന രണ്ട് പ്രധാനപ്പെട്ട ഭാഗങ്ങളുടെ റിവിഷൻ നടക്കും. 12-ാമത്തെ വീക്കിൽ നമ്മളെന്താണ് മോക്ക് ടെസ്റ്റുകൾ സ്റ്റാർട്ട് ചെയ്ത് അല്ലേ. അപ്പോൾ മോക്ക് ടെസ്റ്റുകൾ നമ്മൾ നിരന്തരമായിട്ട് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം നമുക്ക് സാധ്യതയുള്ള ചോദ്യങ്ങളായിരിക്കും മോക്ക് ടെസ്റ്റുകൾ നമ്മൾ കൂടുതൽ അറ്റൻഡ് ചെയ്യുന്നത്. ഓക്കെ, യെസ്, 13-ാമത്തെ ആഴ്ചയിലേക്ക് വരുമ്പോൾ നമുക്ക് ഏൻഷ്യൻ്റ് മിഡീവൽ ഫൈനൽ റിവിഷൻ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പറ്റണം. ഓക്കെ, മോക്ക് ടെസ്റ്റുകൾ 1-2 മോക്ക് ടെസ്റ്റുകൾ നമുക്ക് അതിൻ്റെ കൂടെ തന്നെ ചെയ്യാം. മോഡേൺ ഇന്ത്യയിൽ 14-ാമത്തെ ആഴ്ചയിൽ നമുക്ക് മോഡേൺ ഇന്ത്യയിൽ ഫൈനൽ റിവിഷൻ മോക്ക് ടെസ്റ്റ് 3, 4. Okay, അതുപോലെ തന്നെ 15-ാമത്തെ ആഴ്ചയിലേക്ക് വരുമ്പോൾ world history, historiography final revision. Okay, അപ്പോൾ നിങ്ങൾ ഓർക്കണം, നിങ്ങൾ രണ്ട് പ്രധാനപ്പെട്ട റിവിഷനിലൂടെയാണ് കടന്നു പോകുന്നത്. ഓക്കെ, ഓൾറെഡി നമ്മൾ ഇതിന് മുമ്പൊരു റിവിഷൻ നമ്മൾ അതായത് 12-ാമത്തെ ആഴ്ചയിൽ നമ്മൾ 11, 12 ആഴ്ചയിൽ നമ്മൾ നടത്തിയിട്ടുണ്ട്. അതിനുശേഷം ഫൈനൽ റിവിഷനിലേക്ക് വരുമ്പോൾ 13, 14, 15 ആഴ്ചകൾ, അതുപോലെ തന്നെ 16-ാമത്തെ ആഴ്ചയിലേക്ക് വരുമ്പോൾ നമുക്ക് പരീക്ഷയ്ക്ക് മുമ്പായിട്ടുള്ള ലാസ്റ്റ് 10 ഡേയ്സ് അല്ലേ. അപ്പോൾ അവിടെ നമുക്ക് ക്വിക്ക് റിവിഷനാണ് അല്ലേ, പ്രധാനപ്പെട്ട ഭാഗങ്ങളിൽ നമ്മൾ ക്വിക്ക് റിവിഷൻ, അതിനകത്ത് നമുക്ക് ഷോർട്ട് നോട്ട്സ് ഒക്കെ നമ്മുടെ കയ്യിലുണ്ടാവും. ഓൾറെഡി നമ്മളത് പഠിക്കുന്ന സമയത്ത് തന്നെ ഓൾറെഡി നമ്മൾ ഷോർട്ട് നോട്ട്സുകൾ തയ്യാറാക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. ഓക്കെ, അതുപോലെ തന്നെ 2 മോക്ക് ടെസ്റ്റുകൾ നമ്മൾ ആ കൂട്ടത്തിൽ തന്നെ ചെയ്തു പോകുന്നു. അപ്പോൾ ഏകദേശം നമ്മുടെ ടോപ്പിക്കുകൾ കൃത്യമായിട്ട് തന്നെ നമുക്ക് കവർ ചെയ്യാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. ഓക്കെ, പിന്നെയുള്ള നമുക്ക് പരീക്ഷയ്ക്ക് തൊട്ട് മുമ്പുള്ള ദിവസമാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, ഒന്ന് റിലാക്സ് ചെയ്യണം. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, പരീക്ഷയ്ക്ക് മുമ്പ് നമ്മൾ തീർച്ചയായിട്ടും ഒന്ന് റിലാക്സ് ചെയ്യണം, ഏത് എക്സാം ആണെങ്കിലും. ഓക്കെ, ഇല്ല എങ്കിൽ നമ്മൾ പരീക്ഷ തുടങ്ങുന്ന സമയം വരെ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്, കുഴപ്പമില്ല. പക്ഷേ ഒരു പക്ഷേ ആ പരീക്ഷയ്ക്ക് ഇരിക്കുന്ന സമയത്ത് നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റാത്ത സാഹചര്യമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഓക്കെ, യെസ്. അപ്പോൾ ഇവിടെ നമ്മുടെ ലാസ്റ്റ് ദിവസങ്ങളിൽ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളും കൂടെ ഈ കൂട്ടത്തിൽ തന്നെ ഞാൻ പറഞ്ഞു പോവുകയാണ്. ഓക്കെ, ഒന്നാമത്തെ കാര്യം ഇവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും, നമുക്ക് വീക്ക്ലി റിവിഷൻസിൽ നമ്മൾ ഒരു കാരണവശാലും ഒരു വിട്ടുവീഴ്ച ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ ഡെയിലി മിനി റിവിഷൻസ് നമുക്കുണ്ടാകണം. അത് നമ്മൾ ആദ്യം മുതലേ പഠിച്ചു വരുന്ന ആ ഭാഗത്ത് നമ്മൾ കീപ്പ് ചെയ്യേണ്ട കാര്യമാണ്. ഓക്കെ, അതിന് വലിയൊരു എഫക്റ്റ് ഉണ്ട്. അത് നമ്മൾ പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോഴേ നമുക്കത് കൃത്യമായിട്ട് മനസ്സിലാകുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ലാസ്റ്റ് ഡേ ഫോക്കസിൽ നമ്മൾ പ്രധാനമായിട്ടും നമ്മുടെ നോട്ടുകൾ വളരെ വേഗത്തിലൊന്ന് റിവൈസ് ചെയ്ത് പോകേണ്ടതായിട്ടുണ്ട്. ഓക്കെ, ആദ്യം മുതൽ പഠിച്ച ഒരുപാട് നോട്ടുകൾ നമ്മുടെ ജസ്റ്റ് ഒന്ന് ഓടിച്ച് പോകേണ്ട കാര്യമേ ഉള്ളൂ, പ്രത്യേകിച്ച് HISTORY പോലൊരു സബ്ജക്റ്റിൽ. ഓക്കെ, പിന്നെ PYQs നമ്മൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അത് നമുക്ക് എത്രമാത്രം അവൈലബിൾ ആണ് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ അത് ചെയ്യുക. ഓക്കെ, അറ്റ്ലീസ്റ്റ് 8 മുതൽ 10 വരെയുള്ള മോക്ക് ടെസ്റ്റുകൾ, അതായത് അത്രയും മോക്ക് ടെസ്റ്റുകൾ നമുക്ക് ചെയ്യാനായിട്ട് ഞാൻ അത്രയും കൂട്ടി പറഞ്ഞിരിക്കുന്നതേ ഉള്ളൂ. മിനിമം നമ്മളൊരു 3 എണ്ണമൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, കാരണം 120ഓളം ക്വസ്റ്റ്യൻസ് നമുക്കുണ്ടല്ലോ. ഓക്കെ, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഫാക്റ്റുകൾ, ഡേറ്റ്സ്, ആക്ട്, അതുപോലെ തന്നെ തിങ്കേഴ്സ്, സ്കൂൾസ് ഓഫ് HISTORY, ഇതൊക്കെ ഒന്നും മനസ്സിലാക്കിയിരിക്കുക. ഓക്കെ, കാരണം അതൊക്കെയാണ് നമുക്ക് ഓർത്തെടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിട്ട് വരുന്നത്. അതെല്ലാം വളരെ വളരെ വേഗത്തിലൊന്ന് മറിച്ച് നോക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഓക്കെ, പിന്നെ നമ്മൾ പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പ് ചില ടിപ്സുകൾ ഒന്ന് മനസ്സിലാക്കിയിരിക്കേണ്ടത്. ഒന്ന്, നമ്മൾ ഈ പ്രത്യേകിച്ച് HISTORY പോലൊരു സബ്ജക്റ്റ് നമ്മൾ പഠിക്കുമ്പം നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് വലിയ ഏരിയ ആണുള്ളത്. ആ വലിയ ഏരിയ നമ്മൾ വെറുതെ സമയം കളയരുത്. പഠിക്കുന്ന ഓരോ ദിവസവും നമ്മൾ പഠിക്കുന്ന വിഷയങ്ങൾ കൃത്യമായിട്ട് തന്നെ ആ ഭാഗം കവർ ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കണം. ഇല്ലെങ്കിൽ ഇങ്ങനെ കിടക്കും, അത് ഒരിക്കലും തീരത്തില്ല. അതുകൊണ്ട് stick to your daily targets. നമ്മൾ ഡെയിലി നമ്മളോട് പറഞ്ഞിരിക്കുന്ന കാര്യം കൃത്യമായിട്ട് പഠിക്കുക. ഓക്കെ, അതുപോലെ തന്നെ ഫോക്കസ് ഓൺ കൺസെപ്റ്റ് ക്ലാരിറ്റി. ഏത് ആശയമാണോ പഠിക്കുന്നത് അത് ക്ലിയറായിട്ട് മനസ്സിലാക്കിയെടുക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, നമ്മൾ ചിലപ്പോൾ ചില ഡേറ്റ്സുകൾ, നമ്മുടെ തിങ്കേഴ്സ്, അവരുടെ ആശയങ്ങൾ, ഇതൊക്കെ നമ്മൾ പെട്ടെന്ന് മറന്നു പോകും. പ്രത്യേകിച്ച് HISTORY യിൽ ഉണ്ടാകുന്നൊരു കാര്യമാണ്. പ്രത്യേകിച്ച് ക്രോണോളജിയൊക്കെ നമ്മൾ പെട്ടെന്ന് മറന്നു പോകുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ഫ്രീക്വൻ്റ് ആയിട്ടൊന്ന് ഇടയ്ക്കിടയ്ക്ക് നോക്കാനായിട്ട് പറ്റണം. Okay, yes, use mnemonics and charts for remembering sequence. Okay, പ്രത്യേകിച്ച് നമുക്കൊരു ഫ്ലോ ചാർട്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ തുടർച്ച അത് നമ്മൾ എഴുതി തന്നെ പോകുന്നതായിരിക്കും നല്ലത്. ഓക്കെ, അല്ലെങ്കിൽ അതേ രീതിയിൽ നമുക്ക് മാർക്ക് ചെയ്യാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ ഇപ്പോൾ തുടർച്ച നമുക്ക് ഫ്ലോ ചാർട്ട്, ഇപ്പോൾ 1857 റിവോൾട്ടിൻ്റെ തുടർച്ച നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഫ്ലോ ചാർട്ട് പോലെ റെഡിയാക്കാൻ പറ്റും. അതൊക്കെ എഴുതി ജസ്റ്റ് ഒന്ന് എഴുതി തുടങ്ങി കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. Okay, practice at least 50 MCQs day after week 2. Okay, yes, ഒരു രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോഴത്തേക്കും നമുക്ക് MCQs already നമ്മൾ ചെയ്യും. കാരണം നിങ്ങൾ ഓരോ ഭാഗവും പഠിച്ചു കഴിയുമ്പോഴത്തേക്കും എന്തുണ്ട്, അതിൻ്റെ കൂടെ MCQs ഉണ്ട്. ഓക്കെ, 5, 6, 7, 10 MCQs നമുക്ക് അതിൻ്റെ കൂടെ തന്നെ ഉണ്ട്. അപ്പോൾ ഓരോ ടോപ്പിക്കുകൾ നമ്മൾ പഠിച്ചു പോകുന്നതനുസരിച്ച് ഏകദേശം 10-100 MCQs already നമ്മൾ ഒരാഴ്ചയിൽ എന്ത് ചെയ്യുന്നുണ്ട്, ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ വലിയൊരു കൺസേൺ ആയിട്ടൊന്നും എടുക്കണ്ട. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമുക്ക് HISTORY പഠിക്കുമ്പോഴത്തേക്കും ശ്രദ്ധിച്ചിരിക്കേണ്ട കാര്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ ഈ രീതിയിലുള്ളൊരു പഠനമാണ് നമുക്ക് നമ്മുടെ സെറ്റിന് വേണ്ടിയിട്ട് നമ്മൾ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കൃത്യമായിട്ട് തന്നെ ഇത്തവണത്തെ പഠനം ഈ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ ജനുവരിയിൽ നടക്കുന്ന SET Exam വളരെ നന്നായിട്ട് നിങ്ങൾക്ക് പാസ്സാകാനായിട്ട് സാധിക്കും. അപ്പോൾ ജനുവരിയിൽ നമ്മൾ ഏതൊക്കെ സബ്ജക്റ്റിലുള്ള സെറ്റ് എക്സാമുകൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ തയ്യാറെടുക്കുന്നത്? Malayalam, English, maths, Hindi, physics, chemistry, zoology, botany, economics, commerce, history plus general പേപ്പറിൻ്റെ ക്ലാസ്സുകൾ നമ്മൾക്ക് competitive cracker ഉണ്ട്. അതുകൊണ്ട് തന്നെ അത് കൃത്യമായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യുക. നിങ്ങളതേ രീതിയിൽ നമ്മുടെ ആ ഒരു സ്ട്രാറ്റജി അനുസരിച്ച് നിങ്ങൾ പഠിച്ച് മുമ്പോട്ട് പോവുക. അത് നിങ്ങളെ ഉറപ്പായിട്ടും വിജയത്തിലെത്തിക്കും. നമ്മുടെ പുതിയ ബാച്ച് അതിൻ്റെ അഡ്മിഷൻ ഓപ്പണാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ വിഷയങ്ങളിൽ SET Exam എഴുതാനായിട്ട് ആഗ്രഹിക്കുന്നവർ ഉറപ്പായിട്ടും കോൺടാക്റ്റ് ചെയ്യുക. 97 46 45 55 14 എന്നുള്ള നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുന്നത് തന്നെ. ഓക്കെ, നമ്മുടെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പം വീണ്ടും നമുക്ക് കാണാം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുന്ന കാര്യം മറക്കരുത്. അപ്പം നമുക്ക് വീണ്ടും കാണാം. Okay, thank you.
ആർപ്പ് വിളിയോടെ CC app ഈ ഓണം CC learning ആപ്പിനൊപ്പം ഡൗൺലോഡ് ചെയ്യൂ, നേടൂ 10 ലക്ഷം രൂപ വരെയുള്ള സ്വർണ്ണ നാണയങ്ങൾ.